ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ സംഭവം ചെസ്റ്റ് ബെൽറ്റ് പൊട്ടിപ്പോയി.
വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റിക്കണം.
ചെസ്റ്റ് ബെൽറ്റ് പൊട്ടിയ മൊത്തം വീഡിയോ എടുക്കാനോ ഫുൾ വീഡിയോ എടുക്കാനോ ഒന്നിനും ഒരു രക്ഷയില്ല. പിന്നെ അത്യാവശ്യം കിട്ടിയ എന്തെങ്കിലും ഷോർട്സ് എടുക്കാന്നല്ല, വേറെ ഒരു രക്ഷയില്ല. അങ്ങനെ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നൊരു ചൂണ്ടയ്ക്കായിട്ട് ഇറങ്ങി. ചൂണ്ട അടിച്ചപ്പോഴത്തേക്ക് ഒന്നും കിട്ടിയില്ല. അപ്പോഴെ തന്നെ കയ്യിരുന്ന് അടുത്ത ആയുധെടുത്ത് സ്ലിംഗ് ഷോട്ട് എടുത്ത്, സ്ലിംഗ് ഷോട്ട് എടുത്തപ്പോഴത്തേക്ക് ചെറിയ വെയിൽ മങ്ങി വയ്ക്കുന്ന സമയമായിരുന്നു.
ഇതാണ് അടി പറ്റി.
വെയിൽ പൊങ്ങി പൊങ്ങി വരുന്നതുകൊണ്ട് അപ്പോഴെ തന്നെ നോക്കിയപ്പോൾ കരിമീനെ കഴിക്കുന്നുണ്ട്.
കരിമീൻ്റെ സൈസ് കണ്ട
പിന്നെ ഒന്നും നോക്കിയില്ല, അടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്.
കിട്ടിയത് ഇതുപോലത്തെ
കരിമീനെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളപ്പം കരിമീൻ തന്നെയാണ് കിട്ടിയേക്കുന്നത്. നല്ല സൈസ് കരിമീനാണ്.
ഇത്
അവനെ എടുത്ത് സഞ്ചിയിലാക്കിയിട്ട് നമുക്ക് അടുത്ത ആളിനെ അടിക്കാൻ പോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ മീൻ ആക്ടിവിറ്റീസ് കാണിച്ചു തുടങ്ങുന്ന ടൈമാണ് ഒരു 10 തൊട്ട് 11 മണി വരെ.
സൈസ് നോക്കി കരിമീൻ
അപ്പോഴത്തേക്ക് ഈ വെയിൽ നല്ല ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മുകളിലോട്ട് പൊങ്ങി വരില്ല. അത് കഴിഞ്ഞ് നമ്മൾ പയ്യെ അവനെ എടുത്ത് ഷോയൊക്കെ കാണിച്ചിട്ട് സംഭവം നേരെ എടുത്ത് സഞ്ചിയിലോട്ടാക്കി. കണ്ടിച്ചും കണ്ടിച്ചും മതിയാവുന്നില്ല. ആശാനെ കണ്ട് തീർന്നതിന് ശേഷം നമ്മളതാ ഒരു ചെറിയൊരു കാട്ടിൻ്റെ അകത്തോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു ചേറാൻ്റെ കുട്ടി നിൽക്കുന്നുണ്ട്. സംഭവം നമ്മളൊരു അനിയൻ കൊച്ചിനെ പിടിച്ചെടുക്കുന്നതുകൊണ്ട് ചെറുതും വലുതൊന്നും നോക്കുന്നില്ല, ഒന്നും നോക്കിയില്ല. കണ്ട പാടെ തന്നെ അവനങ്ങ് താങ്ങി കൊടുത്തു. ഒരടി അടി എന്ന് വെച്ചാൽ കറക്റ്റ് ഹെഡ് ഷോട്ടായിരുന്നു. പുറത്ത് കയറി മയങ്ങി അങ്ങ് നിന്ന് അവനങ്ങ് തൂക്കിയെടുത്തു. അത് നിങ്ങൾ കണ്ടു നോക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെ എടുക്കണം, പക്ഷേ അതാണ് ടാസ്ക്. എന്തായാലും നമ്മൾ കൊടുത്ത അടി വേസ്റ്റായിട്ടില്ല. പൊളപ്പനായിട്ട് ഒരെണ്ണത്തിനെ കയറ്റിയിട്ടുണ്ട്. കയറ്റിയതാ അവൻ അടി ഹൂക്കായി അവിടെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മളവനെ തൂക്കി പയ്യെ വലിച്ച് കയറ്റിയെടുത്ത് നമ്മൾ കരയിലോട്ട് എടുത്തപ്പോഴത്തേക്ക് ആ വേരിലൊക്കെ ഉടയ്ക്കുടയ്ക്കാണ് വന്നത്. പക്ഷേ പൊട്ടായിരുന്നു, എന്തോ ഭാഗ്യം. അവർക്ക് നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. എന്തായാലും അവനെ നൈസായെടുത്ത് കരയിലോട്ടിട്ട് നമ്മളൊരു ചെറിയ ഷോ കാണിക്കാന്ന് വെച്ചിരുന്നപ്പോഴത്തേക്ക് ദാ കിടക്കുന്ന അവിടെ കിടക്കുന്നൊരു കണ്ടം പട്ടി കടിച്ചില്ല എന്നുള്ള ആ വീട്ടിലെ പട്ടി ഓടി ഓടി അപ്പോഴെ തന്നെ ഇപ്പുറത്തോട്ട് എടുത്തിട്ട് അവനെ എടുത്ത് സഞ്ചിയിലാക്കി അടുത്ത സ്ഥലത്തോട്ട് പോയി.
അല്ല പിന്നെ നമ്മളടുത്താണ് അവൻ്റെ കളി.
അടുത്ത സ്ഥലത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ കണ്ടത് കൂടുതലും പരിച്ചിലിൻ്റെ കൂട്ടങ്ങളാണ്. പരിച്ചിലിൻ്റെ കൂട്ടം എന്ന് വെച്ചാൽ പുല്ലാനെന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു മീനിനെയാണ് കണ്ടത്. കണ്ട പാടെ നോക്കി കൂട്ടത്തിലായതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ അടിച്ച് തല ഉളക്കെ കയറ്റി കൊടുത്തു. ഒന്നും നോക്കിയില്ല. സംഭവം ആശാനെ തൂക്കി ഇഞ്ഞെടുത്ത് പയ്യെ കയറ്റി കയറ്റി ഇങ്ങോട്ട് വരികയാണ്. കിട്ടിയ അടിയിൽ തന്നെ ആളിൻ്റെ ഏകദേശമുള്ള റിലേ എല്ലാം പോയിട്ടുണ്ട്.
ഫസ്റ്റ് അടി എന്തായാലും മിസ്സായിട്ടില്ല.
കാരണം വെച്ചാൽ നിങ്ങൾ കണ്ടു കമ്പ് എങ്ങനെയാണ് കയറിയിരിക്കണമെന്നുള്ളത്. ഒരു രക്ഷയില്ല, എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു രീതിക്കായിപ്പോയി അതിന്.
നൈസ് ഷോട്ടായിരുന്നു. നിങ്ങൾ തന്നെ പറ, കിട്ടിയ മീനെ കണ്ടിട്ട്
അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിക്കൂടെ കയറ്റി ചെകളെ കിടഞ്ഞ് എടുത്ത് കളഞ്ഞു. എന്തായാലും കിട്ടിയ നല്ല സൈസ് സാധനം തന്നെയാണ്. അപ്പോൾ ആ കൊച്ചിന് കൊടുക്കാനായി അവൻ നല്ല പൊരിച്ച് തിന്നട്ടെ, അവൻ സൈസ് വെക്കട്ടെ എന്നല്ല നമുക്ക് എന്ത് പറയാൻ പറ്റും.
അടിയണ്ട പറ്റുമോ സെക്യൂർ ആക്കി വെള്ളം അടിച്ച് കയറ്റാൻ
ഇതാണ് അടി കൊണ്ടേക്കുന്നത്. വിടാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. സ്ക്രീൻഷോട്ട് ഇട്ട് അടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. പിന്നെ അതിനെ വിടാൻ പറ്റത്തില്ല. എന്തായാലും കിട്ടിയതും കൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ സന്തോഷമായിട്ടിരിക്കുകയാണ്. അവർക്കും കൊണ്ട് കൊടുത്തപ്പോൾ കൊച്ചും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. പിന്നെ അവൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതാണ് കിട്ടിയിരിക്കുന്ന പൂലാണ്.
പോരെ.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.